ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എന്നെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ. വേറെ ആരുമല്ല, നമ്മളെ ഷാലു. അപ്പോൾ അവൻ കുറേ ദിവസമായി പറയുന്നത് ഞാൻ കിച്ചണിൽ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കട്ടെ ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചട്നി ഉണ്ടല്ലോ, തക്കാളി ചട്നി, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവനും കൂടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്തെന്നാ ഷാലു ഉണ്ടാക്കുന്നേ?
തക്കാളി ചട്നി.
ചട്നിയോ?
ഉം.
എന്തൊക്കെ ഇട്ടിട്ടാ?
ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്.
ആ ആ ആ ഇതിൽ പച്ചമുളകില്ലാലോ.
എടുക്കണം.
ആ പിന്നെന്താ? ഏ
പാത്രം കൊണ്ടാ കുറേ
ഇതെന്തെന്നാ?
വെളിച്ചെണ്ണ.
ആ വെച്ചോ, ബാക്കിയിട്.
എന്തിങ്ങനെ തെറിക്കുന്നത്?
അതൊക്കെ ഉണ്ടാവും. ഫ്ലെയിം ലോ ആക്കി വെച്ചാൽ മതി, അപ്പൊ തെറിക്കൂല. അത് വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുന്നേ പാനിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത് ചൂടായപ്പം പൊട്ടിത്തെറിച്ചതിൻ്റെ പ്രഹസനം കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ചൂടായതിൻ്റെ ശേഷം നമ്മൾ തക്കാളി രണ്ട് പീസാക്കിയിട്ട് കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടെ ഇതിൽ തന്നെ ഇട്ട് കൊടുത്ത് അതൊന്ന് ഏകദേശം ഒന്ന് കുക്കായി വരുമ്പോൾ അതിൻ്റെ തൊലിയൊന്ന് മാറ്റി കൊടുക്കാം. കഴിഞ്ഞോ?
ചതക്കുന്ന സാധനം കൊണ്ടാ.
ചതക്കുന്നയോ?
ഉം.
എന്ത് സാധനം? മന്ത്
ഉം. മന്ദേതെങ്കിലും വീണോ?
വേഗം നോക്ക്.
വീണില്ല.
ഒരു അഞ്ചാറ് മിനിറ്റ് കുക്കായതിൻ്റെ ശേഷം അതൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിൽ മുളക് പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏ അത്ര വേണ്ട, കുറച്ച് കുറച്ചോ ഇട്ട് കൊടുക്ക്.
പോരെ.
ആ ഇനി ഉപ്പ് വേണ്ടേ? അങ്ങനെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു വലിയ ഉള്ളി ചെറുതാക്കി കൊത്തിയരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് കട്ടാക്കിയതും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സാക്കി വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പൊ നമ്മളെ ചട്നി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
റെഡിയായാ?
ആകുന്നു ആകുന്നു.
എന്തായാലും സംഭവം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറിനാണെങ്കിലും അല്ലെങ്കിൽ ദോശയ്ക്കാണെങ്കിലും ചപ്പാത്തിക്കോ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ചട്നി പോലെ കേട്ടോ. ഇതാ ആ സമയം കൊണ്ട് ഞാൻ ലഞ്ചും കൂടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് മീനൊന്നും മീനും ചിക്കനൊന്നും ഇല്ല. അപ്പോൾ എഗ്ഗ് ഒന്ന് ഇങ്ങനെ ചിക്കിയിട്ട് നമ്മൾ റോസ്റ്റ് പോലെ ആക്കിയതും ചീരക്കറിയും പിന്നെ ഈ തക്കാളീൻ്റെ ചട്നിയും കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ ഞാനിതാ ദോശയും കൂടെ, രാവിലത്തേക്കുള്ള ദോശയും കൂടെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ പതിവ് പോലെ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ, വാഷ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഈ ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങനെ പാത്രം കഴുകുന്നുണ്ട്. അങ്ങനെ ഒന്നിച്ചൊന്നിച്ചങ്ങ് ചെയ്യലാട്ടോ, അല്ലാണ്ട് പിന്നെ എല്ലാം ഫുഡെല്ലാം ഫുൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് കഴുകാന്ന് വെച്ചാൽ ഒരുപാട് പാത്രങ്ങളായി പോകും. അപ്പോൾ നമുക്ക് കഴുകാനൊക്കെ ഒരു മടുപ്പ് വരും കുറേ കാണുമ്പോൾ. അതുകൊണ്ട് കുറച്ചാകുമ്പോഴേക്കന്നെ ഞാൻ അത് കഴുകി അപ്പം തന്നെ അങ്ങ് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നൂല, വേഗം പണിയൊക്കെ വേഗം ഒരുങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതുപോലെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.